കേരള ജനപക്ഷം പാർട്ടി ബി ജെ പി ഔദ്യോഗിക ലയനം പതിമൂന്നിന് തിരുവനന്തപുരത്ത് pc george. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah ഫെബ്രുവരി പതിമൂന്നിന് തിരുവനന്തപുരത്ത് നടക്കുന്ന ലയന സമ്മേളനത്തിൽ അംഗത്വം നൽകുമെന്നും കേരള ജനപക്ഷം പാർട്ടിയുടെ നൂറ്റി പന്ത്രണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ലയന സമ്മേളനത്തിൽ ബി ജെ പി അംഗത്വം സ്വീകരിക്കുമെന്നും കോട്ടയത്ത് പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ pc george അറിയിച്ചു.
ഔദ്യോഗികമായി കേരള ജനപക്ഷം പാർട്ടി ബി ജെ പി ലയിക്കുക എന്നാണ് തീരുമാനം. ആ തീരുമാനം പ്രാവർത്തികമാകുന്നത് ഈ മാസം പതിമൂന്നാം തീയതി തിരുവനന്തപുരത്ത് വെച്ചാണ്. അത് പറയാമെന്ന് വിചാരിച്ച് ഇപ്പോൾ കൂടുതൽ ഇങ്ങനെ വിളിച്ച കാരണം. അപ്പോൾ പതിമൂന്നാം തീയതി ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah ജിയുടെ സാന്നിധ്യത്തിൽ കേരള ജനപക്ഷം പാർട്ടി പൂർണ്ണമായി ബി ജെ പിയിൽ ലയിക്കുന്നതാണ്. അന്ന് ജനപക്ഷം പാർട്ടിയുടെ നൂറ്റി പന്ത്രണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, നൂറ്റി പന്ത്രണ്ട് പേരാണ് കമ്മിറ്റി അംഗങ്ങൾ, നൂറ്റി പന്ത്രണ്ട് സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങൾക്കും തിരുവനന്തപുരത്ത് വെച്ച് ബി ജെ പിയുടെ മെമ്പർഷിപ്പ് കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നതാണ്. അതിനുശേഷം ജനപക്ഷം പാർട്ടി എന്നൊരു പാർട്ടി കേരളത്തിലുണ്ടാവില്ല. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മൾ അറിയിച്ചു കഴിഞ്ഞു. അടുത്ത പതിമൂന്നാം തീയതി മുതൽ കേരളത്തിൽ നൂറ് ശതമാനം ആത്മാർത്ഥതയുള്ള ബി ജെ പിയുടെ പ്രവർത്തകരായി ജനപക്ഷം സെക്യുലർ പാർട്ടിയുടെ ആളുകൾ മുഴുവൻ മാറും എന്ന സന്തോഷകരമായ കാര്യം കൂടി അറിയിക്കുകയാണ്.
കേരള ജനപക്ഷം പാർട്ടി പിരിച്ചുവിട്ടു. ബി ജെ പി ലയിക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അറിയിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. പതിമൂന്നാം തീയതി മുതൽ നൂറ് ശതമാനം ആത്മാർത്ഥതയുള്ള ബി ജെ പി പാർട്ടി പ്രവർത്തകനായി താൻ മാറുമെന്നും pc george പറഞ്ഞു. ജനപക്ഷം പാർട്ടിയിൽ ഒരാൾ പോലും ബി ജെ പിയിലേക്കുള്ള ലയന തീരുമാനത്തെ എതിർത്തില്ല. എല്ലാവരും സന്തോഷത്തോടെയാണ് തീരുമാനം സ്വീകരിച്ചതെന്നും ഈ തീരുമാനത്തോടെ പ്രവർത്തകർക്ക് സുരക്ഷിതത്വ ബോധമുണ്ടായെന്നും ചൂണ്ടിക്കാട്ടി. അഴിമതിക്ക് എതിരെയുള്ള പോരാട്ടത്തിന് ശക്തി പകരുവാൻ ഈ തീരുമാനത്തോടെ കഴിയുമെന്നാണ് കരുതുന്നത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ താൻ മത്സരിക്കുമോ എന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. പാർട്ടി നിർദ്ദേശിച്ചാൽ മത്സരിക്കും. കേരളത്തിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അഞ്ച് സീറ്റ് കിട്ടുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്നും pc george ആവർത്തിച്ചു. വരും ദിവസങ്ങളിൽ ഇടത് വലത് മുന്നണികളിൽ നിന്ന് ബി ജെ പിയിലേക്ക് വരുന്നവരുടെ ഒഴുക്ക് ഉണ്ടാകും. അത് തടയാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്നും pc george പറഞ്ഞു. Janapaksham working chairman E K Hasankutty പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
അത് മുഴുവൻ സമയ ബി ജെ പിയുടെ പ്രവർത്തകനായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പാർട്ടിയിലുള്ള മുഴുവൻ ആളുകളും എനിക്കൊരു മനസ്സമാധാന സന്തോഷം. ഒരാൾ പോലും ഈ നിമിഷം വരെ നമ്മുടെ പ്രവർത്തകരിൽ ഒരാൾ പോലും ഇതിനെതിരായി അഭിപ്രായം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, എല്ലാവരും വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഇതിനെ സ്വീകരിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്നിപ്പം ഞാനിങ്ങ് വരുന്ന വഴിക്ക് പണ്ട് പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിരുന്ന കെ ഒ രാജൻ വിളിച്ചു. ഇപ്പോൾ നിർജ്ജീവമായിട്ട് രാഷ്ട്രീയമില്ലാതെ നിൽക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇന്ന് മുതൽ ഞാൻ ബി ജെ പി പ്രവർത്തകനായി കൂട്ടത്തിലുണ്ടാവുന്നു. അത് അത്രമാത്രം ഒരു സുരക്ഷിതത്വ ബോധം ജനപക്ഷം പ്രവർത്തകർക്ക് ബി ജെ പിയിലേക്കുള്ള ആ പ്രവേശനത്തോടുകൂടി ഒരു സുരക്ഷിതത്വ ബോധം ഉണ്ടായിരിക്കുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വളരെ സന്തോഷകരമായി പ്രവർത്തിക്കാൻ കഴിയുന്നു, സുഖകരമായി പ്രവർത്തിക്കാൻ കഴിയുന്നു, ഭയരഹിതമായി മുമ്പോട്ട് പോകാൻ കഴിയുന്നു, അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിന് ശക്തി പകരാൻ കഴിയുന്നു എന്നതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം. ഈ കാര്യം വളരെ ആത്മാർത്ഥമായി നിങ്ങളെ അറിയിക്കുകയാണ്.
News desk, Keralakaumudi.